കുറച്ച് പോർക്കിറച്ചി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ മനസ്സിലാലോചിച്ചിട്ടാണ് കേട്ടോ ഇന്ന് പോർക്ക് റോസ്റ്റ് തന്നെ അങ്ങോട്ട് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചത്. ആ പോർക്കിറച്ചിയൊക്കെ എടുത്തിട്ട് കുറച്ച് ഫ്രീസ് ആയതുകൊണ്ട് തന്നെ ഒന്ന് നല്ല രീതിയിലാണ് കഴുകേണ്ട വന്നിട്ട് അതിൻ്റെ ഐസൊക്കെ വിടാനായിട്ട് ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്ത് നമ്മൾ നല്ലൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആദ്യം ഒന്ന് വേവിക്കണം. വേവിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി കൂട്ടിയിട്ട് നല്ല രീതിയിൽ കൈ വെച്ചാണ് മിക്സ് ചെയ്യണം കേട്ടോ. ആദ്യം കൈ വെച്ച് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് വേവിക്കണം. അതൊരു 1 2 3 അല്ല, ഒരു 7 വിസിലങ്ങോട്ട് പൂശിക്കോട്ടെ കേട്ടോ. അത് വിസിലടിച്ച് വരുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യണം, ആവശ്യത്തിനുള്ള ചെറിയ സവോള, അത് ഞാനിതിലേക്ക് ഒരു 4 സവോള എടുത്തേക്കണം. 4 സവാള, ഒരു തക്കാളി, അതുപോലെ തന്നെ ജിഞ്ചർ പേസ്റ്റും ഗാർലിക് പേസ്റ്റും ഒക്കെ നമ്മൾ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്ക് ചെയ്യാൻ പറ്റിയൊരു പാത്രത്തിൽ ചെറുതായിട്ട്, അത് ഒരുപാട് വെളിച്ചെണ്ണ നോക്കിയത് പോർക്കിൻ്റെ നെയ്യ് നല്ലോണം ഇറങ്ങി വരും. അതിലേക്ക് നമ്മൾ സവാള ഇട്ട് നല്ല രീതിയിൽ നല്ല റെഡ് കളറാവുന്ന വരെ നല്ല രീതിയിലാണ് വാട്ടിയെടുക്കണം കേട്ടോ. അത് നല്ല റെഡ് കളറായി വരുമ്പോഴേക്കും നമ്മളുടെ കയ്യിൽ ജിഞ്ചർ പേസ്റ്റും ഗാർലിക് പേസ്റ്റും സെപ്പറേറ്റ് നമ്മളോട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു 2 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റും അതുപോലെ തന്നെ 2 ടീസ്പൂൺ ഗാർലിക്കും കൂടിയാണ് മിക്സ് ചെയ്ത് ഒന്നും കൂടി അങ്ങോട്ട് ഇളം ചൂടിൽ നല്ല രീതിയിലാണ് വാട്ടി കൊടുക്കുക. നല്ല റെഡ് കളറായിട്ട് വരുന്ന വരെ നല്ല ചെറിയ തീയിലിട്ടാണ് വാട്ടി കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടി പിടിക്കാതെ നല്ല രീതിയിൽ സൂക്ഷിക്കണം. നല്ല അടിപൊളിയായിട്ടാണ് വാടി നല്ല ഉടഞ്ഞു വരുന്നവരെ നല്ല രീതിയിൽ റെഡ് കളറാവും സവാളയൊക്കെ, അതുവരെ നമ്മളങ്ങോട്ട് വാട്ടി കൊടുക്കണം. തക്കാളി ആവശ്യമുള്ള ആൾക്കാർ മാത്രം ഇട്ടാൽ മതി. നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് തക്കാളിയും കൂടി ആഡ് ചെയ്തെന്നുള്ളൂ. അതിനുശേഷം നമുക്ക് മസാലകൾ ഇടാം കേട്ടോ. നമ്മളിതിൽ കുറച്ച് ജീരകം ചേർക്കുന്നുണ്ട് കേട്ടോ. ജീരകം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റിന് നല്ല. അതുപോലെ തന്നെ ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതൊന്ന് മൂത്ത് വന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കുക. അതൊന്ന് മിക്സ് ആക്കി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയൊക്കെ ഇടാം. വേണമെങ്കിൽ എരിവൊക്കെ കുറച്ച് കൂടുതൽ വേണമെന്നുള്ള ആൾക്കാർക്ക് ഒരു 3 ടീസ്പൂണൊക്കെ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. അത് രണ്ടും കൂടിയാണ് മിക്സ് ചെയ്ത് നല്ല റെഡ് കളറിലിരിക്കുന്ന ഈ എല്ലാം കൂടിയാണ് മിക്സ് ചെയ്ത് അടിപൊളിയാക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഈ പോർക്ക് നമ്മൾ കുക്കറിൽ അടിച്ചാൽ അതിൻ്റെ വെള്ളമുണ്ട്, ആ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ തിക്ക് ഗ്രേവി പോലെ ഉണ്ടാവും. ആ ഗ്രേവിയിൽ അങ്ങോട്ട് വാട്ടി കൊടുക്കാം കേട്ടോ. ചെറിയ തിക്നെസ്സും കൂടി ഉണ്ടെങ്കിൽ ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ച് അങ്ങോട്ട് മിക്സ് ചെയ്യണം. ചെറിയൊരു ചാറ് പോലെ കിട്ടും. നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. അത് ഇളക്കി വരുന്ന ഇതിലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കും കൂടി ഇട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. അതങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് വരുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ ആ മണം അങ്ങോട്ട് വന്നു തുടങ്ങും. ആ മണം അങ്ങോട്ട് വന്നു തുടങ്ങിയാൽ എന്ത് ചെയ്യുക, ചെറിയൊരു അടപ്പിട്ടാണ് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് അങ്ങോട്ട് മൂടി വെച്ച് ഇളം ചൂടിലാണ് വേവിക്കുക. ആ 5 മിനിറ്റ് കഴിഞ്ഞാൽ മൂടി തുറന്നിട്ട് ഒരു ഇത്തിരി ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഇത്തിരി മല്ലിയിലും കൂടി അങ്ങോട്ട് കീറി ഇട്ടിട്ടില്ലേ, ഒന്ന് ഇളക്കിയിട്ട് ഒരു പാത്രത്തിൽ എടുത്ത് നിങ്ങളത് കഴിച്ച് നോക്കട്ടാ. നമ്മളിവിടെ ഹോസ്റ്റലിലും അതുപോലെ തന്നെ മെസ്സൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല പോർക്ക് റോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ.